thiruvananthapuram ജില്ലയിലെ തെക്കൻ മലയോര മേഖലയിലെ വെള്ളറട കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗ്രാമശബ്ദം സാഹിത്യ കൂട്ടായ്മയുടെ എട്ടാമത് വാർഷികം ഗ്രാമ സാംസ്കാരികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ കൊല്ലായിൽ ഗ്രാമപഞ്ചായത്തിലെ ധനുവച്ചപുരത്ത് നടക്കും. വാർഷികത്തിന്റെ ഭാഗമായി ഗ്രാമശബ്ദം സാഹിത്യ സാംസ്കാരിക ഭാഷാ പഠന ഗവേഷണ സംഘം രണ്ടാമത് സാഹിത്യ പുരസ്കാരങ്ങൾ സാഹിത്യകാരൻ ഡോക്ടർ ബിജു ബാലകൃഷ്ണനും ഗ്രാമശബ്ദം ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരം രചന വേലപ്പൻ നായർക്കും ഗുരുശ്രേഷ്ഠ പുരസ്കാരം പ്രൊഫസർ ജഗന്നാഥൻ നായർക്കും നവംബർ ഇരുപത്തിയേഴിന് ധനുവച്ചപുരത്ത് നടക്കുന്ന എട്ടാമത് വാർഷിക സമ്മേളനത്തിൽ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. C K Hareendran M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങ് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനവും അനുമോദന സദസ്സും സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂർ ഉദ്ഘാടനം നിർവഹിക്കും. ആൻസലൻ എം എൽ എ, മുൻ മന്ത്രി ഡോക്ടർ എ നീലലോഹിതദാസൻ നാടാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർഷിക സ്പെഷ്യൽ പതിപ്പിന്റെ പ്രകാശനം പാറശാല നിയോജക മണ്ഡലം M L A C K Hareendran നിർവഹിച്ചു. കൊല്ലായിൽ ഗ്രാമപഞ്ചായത്ത് president doctor N S Navaneeth Kumar പതിപ്പ് ഏറ്റുവാങ്ങി. neyyattinkara സ്വദേശാഭിമാനി പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ഗ്രാമശബ്ദം ചെയർമാൻ റോബിൻ പ്ലാവിള അധ്യക്ഷത വഹിച്ചു. വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ചിത്രരചനാ മത്സരം, മെഡിക്കൽ ക്യാമ്പ്, കാർഷിക സെമിനാർ എന്നിവയും സംഘടിപ്പിക്കും. വാർഷികാഘോഷങ്ങൾ നവംബർ മുപ്പതിന് സമാപിക്കും. Thalasthana Varthakal, neyyattinkara. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.